നമസ്കാരം. പ്രധാന വാർത്തകളുമായി Our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Zayed Higher Organisation for Peoples of Determination ഇരുപത്തി എട്ടായിരം ഗുണഭോക്താക്കൾക്ക് സേവനം നൽകുന്നു. Zayed Higher Organisation for Peoples of Determination നിശ്ചയദാർഢ്യമുള്ള ആളുകളുടെ ക്ഷേമവും ജീവിത നിലവാരവും ഉറപ്പാക്കുന്നതിന് സമഗ്രമായ പരിചരണവും പുനരധിവാസ സേവനങ്ങളും നൽകുന്നു. അബുദാബിയിലുടനീളമുള്ള വിവിധ ഭാഗങ്ങൾക്ക് ഉയർന്ന തലത്തിലുള്ള പരിചരണവും പുനരധിവാസ സേവനങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. അവസാന നിമിഷം സാങ്കേതിക തകരാർ, പ്രോബ ത്രീ ഇരട്ട ഉപഗ്രഹ വിക്ഷേപണം മാറ്റി.
യൂറോപ്യൻ സ്പേസ് ഏജൻസിക്ക് വേണ്ടി I S R O നടത്താനിരുന്ന പ്രോ ത്രീ ഇരട്ട ഉപഗ്രഹ വിക്ഷേപണം മാറ്റിവെച്ചു. ബഹിരാകാശ പേടകത്തിൽ തകരാർ കണ്ടെത്തിയതിനെ തുടർന്നാണ് അവസാന നിമിഷം തീരുമാനം എടുത്തത്.
Empower Jumeirah Beach Hills district cooling പ്ലാന്റിന്റെ പ്രവർത്തനം ആരംഭിച്ചു. Emirate Central Cooling Systems Corporation Jumeirah Beach ഹിൽസിലെ പുതിയ ഡിസ്ട്രിക്ട് കൂളിംഗ് പ്ലാന്റിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി പ്രഖ്യാപിച്ചു. കണ്ടൽക്കാടുകളുടെ സംരക്ഷണ പുനരുദ്ധാരണ സമ്മേളനം ഡിസംബർ പത്തിന് അബുദാബിയിൽ. പരിസ്ഥിതി ഏജൻസി അബുദാബി സംഘടിപ്പിച്ച ഇന്റർനാഷണൽ കണ്ടൽക്കാടുകളുടെ സംരക്ഷണ പുനരുദ്ധാരണ കോൺഫറൻസിന്റെ ആദ്യ പതിപ്പ് അബുദാബി കണ്ടൽ ഇനിഷ്യേറ്റീവിന്റെ കുടക്കീഴിൽ ഡിസംബർ പത്ത് മുതൽ പന്ത്രണ്ട് വരെ അബുദാബിയിലെ ബാബ് അൽ ഖസർ ഹോട്ടലിൽ നടക്കും. അൽസില മറൈൻ ഫെസ്റ്റിവലിൽ എഴുപത്തിമൂന്ന് പരമ്പരാഗതവും ആധുനികവുമായ മറൈൻ മത്സരങ്ങൾ. അൽദഫ്ര മേഖലയിലെ ഭരണാധികാരിയുടെ പ്രതിനിധി His Highness Sheikh Hamdan bin Zayed Al നഹിയാന്റെ രക്ഷകർത്തൃത്വത്തിൽ അൽസില മറൈൻ ഫെസ്റ്റിവലിന്റെ നാലാമത് പതിപ്പ് അബുവിലെ അൽ ദഫ്ര മേഖലയിലെ അൽസില ബീച്ച് ദാബിയിൽ നടക്കും. റിലീസിന്റെ ആദ്യ ദിവസങ്ങളിൽ റിവ്യൂ നിയന്ത്രിക്കണം. ഹർജിയിൽ യൂട്യൂബിനും ഗൂഗിളിനും മദ്രാസ് ഹൈക്കോടതിയുടെ നോട്ടീസ്.
സിനിമകൾ റിലീസ് ചെയ്ത് ആദ്യ മൂന്ന് ദിവസമെങ്കിലും റിവ്യൂമാരെ നിയന്ത്രിക്കണമെന്ന് ഹർജിയിൽ കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം. Tamil Nadu Information Technology and Digital Service Secretary, YouTube, Google എന്നിവർക്ക് മദ്രാസ് ഹൈക്കോടതി നോട്ടീസ് അയച്ചു.
വരുന്ന അഞ്ച് ദിവസം സംസ്ഥാനത്ത് മഴ തുടരും.
ചില പ്രദേശങ്ങളിൽ മിന്നലോട് കൂടിയ ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്കു സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
വെളിച്ചക്കുറവ്, വാഹനത്തിന്റെ കാലപ്പഴക്കം കളർകോട് അപകടത്തിന്റെ നാല് കാരണങ്ങളെന്ന് മോട്ടോർ വാഹന വകുപ്പ് റിപ്പോർട്ട് സമർപ്പിച്ചു.
മഴ കാരണം റോഡിലുണ്ടായ വെള്ളത്തിന്റെ സാന്നിധ്യവും വെളിച്ചക്കുറവും ഡ്രൈവറുടെ പരിചയക്കുറവ്, വാഹനത്തിന്റെ കാലപ്പഴക്കം, ഏഴുപേർ കയറേണ്ട വാഹനത്തിൽ പതിനൊന്ന് യാത്രക്കാർ യാത്ര ചെയ്ത് എന്നിവയാണ് അപകടത്തിന് കാരണമായി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്.
തായ്ലൻഡിലെ വെള്ളപ്പൊക്കത്തിൽ മരിച്ചവരുടെ എണ്ണം ഇരുപത്തി അഞ്ചായി. തെക്കൻ തായ്ലൻഡിലേക്ക് ശക്തമായ വെള്ളപ്പൊക്കത്തിൽ ആയിരക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. മരണസംഖ്യ ഇരുപത്തി അഞ്ചായി ഉയർന്നതായി അധികൃതർ അറിയിച്ചു. ഇനി സ്പോർട്സ്.
ബ്രിട്ടീഷ് നീന്തൽ താരം മാത്യു Richard Abu Dhabi Swim for Life മത്സരത്തിൽ പങ്കെടുക്കും. സിംബാബ്വെയെ എറിഞ്ഞൊതുക്കി പത്ത് വിക്കറ്റ് വിജയം. പരമ്പര സ്വന്തമാക്കി പാകിസ്ഥാൻ. ജൂനിയർ ഏഷ്യ കപ്പ് ഹോക്കിയിൽ ഇന്ത്യ പാകിസ്ഥാൻ ഫൈനൽ. സെമിയിൽ മൂന്ന് ഒന്നിന് മലേഷ്യയെ കീഴടക്കി. മിനി ഗോൾഫ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ മെഡലുകൾ നേടിയവരെ ആദരിച്ചു. India sports award Thiruvananthapuram L N C pick.
F I C I turf രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനാലാം ഗ്ലോബൽ സ്പോർട്സ് മീറ്റിൽ സ്പോർട്സിനെ പ്രോത്സാഹിപ്പിക്കുന്ന മികച്ച വിദ്യാഭ്യാസ സ്ഥാപനത്തിനുള്ള പുരസ്കാരം തിരുവനന്തപുരം കാര്യവട്ടം ലക്ഷ്മിബായി National College of Physical Education സ്വന്തമാക്കി.
This news brought to you by Lucky Center and Lucky Department Store, Ajman.